ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ വെള്ളരിക്ക പുളിങ്കറിയാണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. അറിയാത്തവർക്കായി അതിൻ്റെ തനിമയും ടേസ്റ്റും ഞാൻ ഒന്ന് ഇവിടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം സൈസ്, ഇത് കണിവെള്ളരിയാണ്, കണിവെക്കാൻ വേണ്ടി ഉപയോഗിച്ച വെള്ളരിക്കയാണ്. നാട്ടിൽ നിന്നും എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ടു തന്നതാണ്. ഒരു വെള്ളരിക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് മീഡിയം സൈസായിട്ട്. അതുപോലെ തന്നെ ഒരു അര ക്യാരറ്റിൻ്റെ പകുതി അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, പാകത്തിന് കഷ്ണങ്ങൾ മുങ്ങത്തക്ക വിധത്തിൽ വെള്ളവും ഒഴിച്ച് നമുക്ക് കുക്കറിൽ കുക്ക് ചെയ്തെടുക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചട്ടിയിലോ കൽച്ചട്ടിയിലോ എല്ലാം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എന്നാൽ ഇന്നത്തെ സമയത്ത് ടൈം കുറവായവർക്ക് കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് വളരെ എളുപ്പം. ഇനി ഒരു 4 വിസിൽ വരുന്നത് വരെ നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു അര കപ്പ് തേങ്ങ ചിരകിയെടുത്തതാണ്, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു അര കപ്പ് തൈരോ മോരോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പുളി വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നൈസായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ വെള്ളരിക്ക 4 വിസിലടുപ്പിച്ചിരുന്നു, അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, 2 പച്ചമുളക് ഇവ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വേണമെങ്കിൽ അടച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇവിടെ നമ്മുടെ തേങ്ങ നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ വളരെ രസകരമായ ഒരു പുളിങ്കറിയാണ് വെള്ളരിക്ക പുളിങ്കറി. ഇത് നമുക്ക് 2-3 ദിവസം വേണമെങ്കിൽ പുറത്തോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെച്ച് സൂക്ഷിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, പുളി കുറവാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് കുറച്ചുകൂടി മോരൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളരിക്ക പുളിങ്കറി തിളപ്പിച്ച് നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ടൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴത്തേക്കും നമുക്ക് വറുത്ത് വെച്ച ഉലുവാപ്പൊടി, ഉലുവ മുഴുവനായിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ഞാൻ വറുത്ത് വെച്ച ഉലുവാപ്പൊടിയാണ്. 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനി പുളിങ്കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഈ വറുത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് കുക്കർ അടച്ചു വെക്കാം. തണുത്തതിന് ശേഷം, പുളിങ്കറി തണുത്തതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് വളരെ ടേസ്റ്റ്. അറിയാത്തവർ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.